ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് തങ്കമ്മ. ഞാൻ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ഫെബ്രുവരി 25-ാം തീയതിയാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയേറെ പ്രയാസഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന സമയമാണ്. അടിക്കടി എൻ്റെ ശരീരത്തുണ്ടാകുന്ന നിത്യമായ രോഗങ്ങൾ, അതിൽ നിന്ന് എനിക്ക് നിത്യമായൊരു മോചനം കിട്ടാത്ത അവസ്ഥയിൽ, 3 ഓപ്പറേഷൻ ഒരുമിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ, 4 ഓപ്പറേഷൻ അതിന് മുമ്പ് ചെയ്ത ശരീരത്ത് അത് ചെയ്യാനുള്ള ശേഷി ഇല്ലാതിരുന്ന അവസ്ഥയിൽ എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന എനിക്ക് ഇവിടെ എത്താൻ പറ്റി. പേപ്പർ തന്നു. ഞാൻ ആ സാക്ഷ്യപത്രം വായിക്കുകയും എൻ്റെ നിത്യമായ പുറം വേദന അവൾ തൈലം തേച്ച് എനിക്ക് പെട്ടെന്ന് അത്ഭുതകരമായ രീതിയിൽ സൗഖ്യം കിട്ടുകയും എന്നെ എന്തോ ഒരു ആകർഷണം ഇങ്ങോട്ട് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ അപ്പം മുതൽ ഇങ്ങോട്ട് വരാൻ തയ്യാറായി. ഞാനൊരു ഹിന്ദു ഫാമിലി ആയതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ആർക്കും ഒരു വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷേ എനിക്കെന്തോ എൻ്റെ ഈശോയിനെ മാതാവിനോടും ഭയങ്കര സ്നേഹമായിരുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആരും എന്നെ ഉപേക്ഷിച്ച രീതിയിൽ ഞാൻ ജീവിക്കുമ്പോഴാണ് എന്നെ ആരോ ഇങ്ങോട്ട് ക്ഷണിക്കുകയും കൈപിടിച്ച് കൊണ്ടുവരുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എനിക്ക് പറയുകയും ചെയ്തു. ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഞാൻ പോയി ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം അച്ഛൻ പറയുന്ന പോലെ യഥാസമയം അതുപോലെ ചെയ്യുവാൻ ശ്രദ്ധിച്ചു. ഉടമ്പടിയെടുത്ത 3-ാം ദിവസം അച്ഛൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ ഉപവാസം പ്രാർത്ഥനയോടും കൂടി അതിവിശുദ്ധിയോടുകൂടി ധ്യാനം ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ മുഖം മാത്രം ഞാനിങ്ങനെ ശ്രദ്ധിച്ച് ആ ഉടമ്പടിയിലേക്ക് ഞാൻ അഗാധമായി ശ്രദ്ധിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിൽ ഒരു 100 സൂര്യൻ്റെ ശോഭയോടുകൂടി തിരുഹൃദയം ജ്വലിച്ച് കത്തി നിൽക്കുകയും ഒരു ഉടമ്പടി തിരി ഒരു പച്ച നീള ബൾബ് പോലെ അതിൻ്റെ മുകളിൽ കത്തി നിൽക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ശരീരത്തും എൻ്റെ മനസ്സിലും അത് വളരെ ശക്തമായ എന്തോ ഒരു പ്രതിഫലനം സൃഷ്ടിച്ചു. ഞാൻ എൻ്റെ ഈശോ ഉടമ്പടി സ്വീകരിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഈ ദുഃഖമായിട്ടുള്ള രോഗങ്ങൾ മാറണമെന്നൊന്നും ഞാൻ പിന്നെ പ്രാർത്ഥിച്ചില്ല. ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തിനറിയാം എന്നെ എന്തിനാ സൃഷ്ടിച്ചതെന്ന്. ഈ 49 വയസ്സ് വരെ ഞാൻ മറ്റുള്ള വഴികളിൽ ജീവിച്ചു. അതായത് അമ്പലങ്ങളിൽ മാല കെട്ടിയും. അത് കുഞ്ഞുനാളിൽ ഞാൻ ദൈവത്തെ വളരെ ഇഷ്ടമായിരുന്നു. വിവാഹശേഷം ഞാനൊരു ഹിന്ദു ഫാമിലി വരികയും അവരുടെ ഇഷ്ടമനുസരിച്ച് ഞാൻ എൻ്റെ ദൈവത്തെ മറന്നു പോവുകയും ചെയ്തായിരുന്നു.
അപ്പോൾ എനിക്ക് രോഗങ്ങൾ മാറാതെ അവസ്ഥ വന്നപ്പം ഞാൻ എൻ്റെ ഈശോനോട് ചോദിച്ചു, ഈശോയെ, അങ്ങയുടെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അപ്പനായിട്ട് ഞാൻ അങ്ങ് സ്വീകരിച്ചു. അങ്ങ് എന്തിനാണ് എന്നെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ടതെന്ന് ആ പരമമായ സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ക്ഷണികമായി കിട്ടുന്ന ജീവിതത്തെ സുഖങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ജോലിയോ ധനമോ ഇതൊന്നും ഞാൻ പിന്നീട് ആഗ്രഹിച്ചില്ല. നീ എന്തിനെന്നെ സൃഷ്ടിച്ചു? നിന്റെ ആഗ്രഹം പോലെ എന്നെ വഴി നടത്തണം, നിനക്ക് വേണ്ടി സുവിശേഷം പറഞ്ഞ് ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് ഞാൻ ജീവിക്കാൻ ആരംഭിച്ചു. എൻ്റെ രോഗത്തെക്കുറിച്ച് ഞാൻ ചോദിക്കാൻ നിന്നില്ല. പിന്നീട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓപ്പറേഷൻ തീയതി നിശ്ചയിച്ചു, ആശുപത്രിയിൽ പോയി. പിന്നീട് ഓരോ ടെസ്റ്റുകൾ ചെയ്യുമ്പോഴും വലത് വയറിൽ വലത് സിസ്റ്റിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു ഓവറിയിൽ. അത് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, എമർജൻസി ഓപ്പറേഷൻ വേണം, അതിശക്തമായ രീതിയിൽ അത് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഗർഭാശയ ഭിത്തിയിലും മൂത്രനാളിയിലും ഒക്കെ അത് ഒട്ടിപ്പിടിച്ച് വളരെയേറെ കഷ്ടപ്പെട്ട് ബ്ലഡ് മാത്രം മൂത്രമൊഴിക്കുന്ന അവസ്ഥ. രാവിലെ ഞാൻ വെളുപ്പിന് തുടങ്ങി മൂത്രമൊഴിക്കാൻ തുടങ്ങിയാൽ ബ്ലഡ് ഒരാശുപത്രി പോയി പെട്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ വെക്കാതെ മാറില്ല. രാത്രി മുഴുവനേ ഞാൻ നിൽക്കും, അപ്പോഴൊക്കെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കും, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജ് പറഞ്ഞത് ഓപ്പറേഷൻ തന്നെ വേണമെന്ന്. പിന്നീട് ഞാൻ രോഗം മാറണമെന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. ഞാൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചു. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ ആ സിസ്റ്റ് ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെട്ടു. പിന്നെ എനിക്ക് ഇതുവരെ ആ ഒരു മരുന്ന് പോലും കഴിക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ ഓപ്പറേഷൻ പറഞ്ഞ മറ്റൊരു രോഗമായിരുന്നു, എൻ്റെ കൈ തളർന്നു പോയായിരുന്നു. തലമുടി കെട്ടാനും ചോറ് വാരിത്തരാനൊക്കെ എൻ്റെ പങ്കാളി ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. അത് ഡോക്ടർ എന്നെ അഡ്മിറ്റാക്കി മെഡിക്കൽ കോളേജിൽ കോഴിക്കോട്. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ മാതാവേ, എനിക്കിനി ഓപ്പറേഷൻ വെക്കാൻ, എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് എൻ്റെ ശരീരത്തിന് താങ്ങാൻ പറ്റത്തില്ലല്ലോ മാതാവേ. ഞാൻ നിനക്ക് വേണ്ടി, ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചു. എൻ്റെ ശരീരത്തിൻ്റെ ശക്തിയും ബലവും അവിടുന്ന് തന്നെ തരണമെന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായ രീതിയിൽ ഓപ്പറേഷൻ വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ അത് അവിടുന്ന് പറഞ്ഞു എനിക്ക് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു. ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ 375. ഞാൻ വീട്ടിലേക്ക് പോന്നു. ഡോക്ടർ പറഞ്ഞു ഒരു ജനറൽ ഡോക്ടറെ കാണിക്കുക, എന്നിട്ട് നിങ്ങളത് 120 ആകുമ്പോൾ തിരിച്ചു വരണം, അത് ഓപ്പറേഷൻ ചെയ്യാനെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് എനിക്ക് ഓപ്പറേഷൻ, ഞാൻ വീട്ടിൽ പിന്നെ പോയിട്ടേ ഇല്ല. ഇതേവരെ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പിന്നെ ഞാൻ പോയിട്ടില്ല.
എൻ്റെ ആ രോഗം ചെവിയിൽ നിന്ന് പഴുപ്പ് വന്നിട്ട് എനിക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ആ രോഗം അത്ഭുതകരമായ രീതിയിൽ തന്നെ ഉടമ്പടിയിൽ എന്നും ഞാൻ ഉടമ്പടി നേർച്ച വസ്തു അഭിഷേക തൈലം എന്നും രാവിലെയും വൈകുന്നേരം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തേക്കുകയും ഉപ്പ് ഉപയോഗിക്കുകയും തേൻ ഉപയോഗിക്കുകയും ചെയ്തു. എൻ്റെ ഈ 3 രോഗങ്ങളും ഇതുവരെ എനിക്കൊരു മരുന്ന് പോലും ഇല്ലാതെ സൗഖ്യപ്പെടുകയും ചെയ്തു. പിന്നീടുണ്ടായിരുന്ന എൻ്റെ ജീവിതത്തിൽ ആർക്കും ഒരു വിശ്വാസമില്ലായിരുന്നു. എൻ്റെ ഇളയ മകൻ 10ാം ക്ലാസ്സിൽ വളരെ പിന്നോക്കമായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അവനൊന്ന് ജസ്റ്റ് ജയിപ്പിച്ച് നീ എടുക്കണമെന്ന്. അവൻ 81 മാർക്ക് കൊടുത്ത് ദൈവം അവനെ പാസ്സാക്കി. എൻ്റെ ചേട്ടയ്ക്ക് ഒരു 30 വർഷത്തിന് മുകളിലുണ്ടായിരുന്ന മൈഗ്രെയിൻ തലവേദന ഉടമ്പടി തൈലം തേക്കുകയും ഉപ്പ് നൽകുകയും ചെയ്ത് ഞാൻ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോഴൊരു ദിവസം ഒരു 4 ഗുളികയെങ്കിലും വേദനാ ഗുളിക കഴിച്ചാലേ തലവേദനയ്ക്കൊരു ചെറിയൊരാക്കം കിട്ടിയുള്ളായിരുന്നു, പണിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ അത്ര ഗുളികകളൊന്നുമില്ല, തലവേദന സുഖപ്പെട്ടു. പിന്നെ എൻ്റെ മകൻ്റെ CPC exam, അവന് കുറേ പ്രാർത്ഥനയിൽ വളരെ പിന്നോട്ടമായിരുന്നു. ആദ്യമൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കും, പിന്നീട് പറഞ്ഞു പ്രാർത്ഥിക്കും തോറും അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുമാണല്ലോ പിന്നെയും പിന്നെ വരുന്നത്. അപ്പോൾ പിന്നെ ദൈവം എന്ന് പറയുന്ന എങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അമ്മേ, ദൈവം ഉണ്ടെങ്കിൽ അമ്മേൻ്റെ ഈ രോഗം. ഞാൻ പറഞ്ഞു ദൈവം അതെന്നെ ഉരുക്കിയെടുത്ത് പൊന്നുരുക്കിയെടുത്ത് അതിൻ്റെ എല്ലാ മാലിന്യങ്ങളും നീക്കി ശോധന ചെയ്തെടുക്കുന്നതാണ്. അമ്മ ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ കിട്ടി, അമ്മ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു അതൊക്കെ ഞാൻ ദൈവത്തിൻ്റെ കരങ്ങൾ കൊടുത്തിരിക്കുന്നതാ. അങ്ങനെ ഒരുപാട് നാൾ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഒരുപാട് രോഗസൗഖ്യങ്ങളും കുടുംബത്തിൽ എന്നെ അലട്ടിക്കൊണ്ടിരുന്ന സാമ്പത്തികമായ ഒരുപാട് ഈ കുറച്ച് കടങ്ങളുണ്ടായിരുന്നു എനിക്ക്. എന്നെ അലട്ടിക്കൊണ്ടിരുന്ന കുറച്ച് കടങ്ങളെ മാറിപ്പോവുകയും അതെല്ലാം അത്ഭുതകരമായ രീതിയിൽ തന്നെ ദൈവം വഴി നടത്തി. അതിൽ നിന്നൊക്കെ എനിക്ക് അതിനകത്തു നിന്നൊക്കെ മോചനം ലഭിച്ചു. അങ്ങനെ എനിക്കതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാതെയായി, ജോലി നഷ്ടപ്പെട്ടു. പക്ഷേ കാരുണ്യ പ്രവർത്തനം ഞങ്ങൾ അതേപോലെ സമയം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരുണ്യ പ്രവർത്തനത്തിൽ എനിക്കെൻ്റെ കയ്യിലുള്ളതായ രൂപ എനിക്കില്ല, പണിയെടുക്കാനില്ല, ആരെങ്കിലുമൊക്കെ തരുന്നത് കൊണ്ട് ഞാനാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പൊതിച്ചോറുമായിട്ട് ഞാൻ ടൗണുകളിൽ കൂടെ പോകും. ഓരോരുത്തർക്കും ഞാൻ പൊതിച്ചോറ് വഴിയരിയിലിരിക്കുന്നവർക്ക് കൊടുക്കും. പിന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ അധികമായി വന്നപ്പോൾ ഞാൻ മറ്റുള്ളവരോടും കൂടെ പറഞ്ഞു, പൊതിച്ചോറ് വേണം, ഉണ്ടാക്കിത്തരാൻ പറ്റുമെങ്കിൽ ഞാൻ കൊണ്ടു കൊടുത്തോളാം. മറ്റുള്ളവർ വസ്ത്രം ശേഖരിച്ച് ഞാൻ കൊണ്ടു കൊടുക്കും. ആശുപത്രിയിൽ രോഗികളെ സന്ദർശിക്കും.
അവർക്ക് വേണ്ടുന്നതായ മരുന്നുകൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ മരുന്നുകൾ കൊടുക്കും, വാങ്ങിച്ചു കൊടുക്കും, സഹായം ചെയ്യും. ബഡ്സ് സ്കൂളിൽ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കും, അവിടെ അവരെ സന്ദർശിക്കും. എനിക്ക് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവരും സഹായിച്ചതിന് ശേഷം മാത്രം ഞാൻ ഇതുപോലെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്കൊരു ജോലിയില്ലാതെ ഞാൻ ഇങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും? ഉള്ള ജോലി നഷ്ടപ്പെട്ടു, ആത്മാർത്ഥ സുഹൃത്തുക്കളെല്ലാം കൈവിട്ടു, എനിക്ക് സഹായിക്കാൻ വേറെ ആരുമില്ല. പക്ഷേ ദൈവത്തിൻ്റെ അദൃശ്യമായ കാര്യങ്ങൾ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ജോലി കിട്ടി. ആ ജോലി കിട്ടിയപ്പോഴാണ് എനിക്ക് രാവിലെ 6:30-ക്ക് വീട്ടിൽ നിന്ന് പോയി വൈകുന്നേരം 6:30-ക്ക് വരും. വീട്ടിലെ പണികൾ ചെയ്യണം. എനിക്ക് ബൈബിള് കൃത്യമായിട്ട് വായന ചെയ്യാൻ പറ്റാതെ വന്നു. ഒരധ്യായമൊക്കെ വാങ്ങുമ്പോഴത്തേനും അത് വായിക്കുമ്പോഴത്തേനും ഞാൻ ഉറങ്ങിപ്പോകും. പ്രാർത്ഥനയിൽ കുറച്ച് പിന്നോട്ട് പോയി. എൻ്റെ കൈവേദന വീണ്ടും വന്നു തുടങ്ങി. അപ്പം ഞാൻ ഈശോനോട് ചോദിച്ചു, ഈശോയെ, ഞാൻ ഇതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ജീവിത പ്രയാസം കൊണ്ടാണ് ഈശോയെ ഞാനിങ്ങനെ ആയിപ്പോയത്, നിൻ്റെ മകളാണ് ഞാൻ. അപ്പം എന്നോട് ഈശോ പറഞ്ഞു, വെളിപാടിൻ്റെ രണ്ടാം അധ്യായം വായിച്ച് എന്നോട് പറഞ്ഞു, നിനക്ക് പണ്ടത്തെ പോലെ സ്നേഹം നിനക്ക് എന്നോട് പണ്ടത്തെ പോലെ സ്നേഹമൊന്നുമില്ല. അപ്പം നീ എവിടെയാണ് നീ തെറ്റിപ്പോയതെന്ന് നീ ചിന്തിച്ചിട്ട് നീ കൂടുതൽ ആ പ്രവർത്തനത്തിലേക്ക് തിരിച്ചു വരണമെന്ന് എന്നോട് ഈശോ പറഞ്ഞു. ഞാൻ വീണ്ടും ഈശോ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ ജോലി എനിക്ക് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുകയും ഞാൻ ഈശോയോട് പറഞ്ഞു, മാതാവിനോട് പറഞ്ഞു, എല്ലാ ബുധനാഴ്ചയും ഞാൻ ഉപവസിക്കുകയും കാരുണ്യ പ്രവർത്തനത്തിന് എൻ്റെ ജീവിതത്തിലേക്ക് കാരുണ്യ പ്രവർത്തനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദിവസമാണ് എല്ലാ ബുധനാഴ്ച ദിവസങ്ങളും. ഒരു ദിവസം ബുധനാഴ്ച ദിവസം ഒഴിച്ച് ബാക്കിയുള്ള ദിവസം ജോലി ചെയ്യും. ഹിന്ദു ആയതുകൊണ്ട് തന്നെ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു, വിടില്ലായിരുന്നു ആദ്യമൊന്നും. അപ്പം ഞാൻ ശനിയാഴ്ച ദൂരെയുള്ളൊരു ധ്യാന കേന്ദ്രത്തിൽ കുർബാന കൂടാൻ എല്ലാ ശനിയാഴ്ചയും പോകും. അങ്ങനെ ബുധനും ശനിയാഴ്ചയും ഞാൻ ദൈവിക കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തു പോവുകയും ബാക്കി 4 ദിവസം ഞാൻ അധ്വാനിക്കാൻ പോവുകയും ആ അധ്വാനത്തിൻ്റെ ഓരോ ഓഹരിയിൽ നിന്ന് ഞാൻ കാരുണ്യ പ്രവർത്തനത്തിനായി മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസഘട്ടങ്ങളിൽ അതിജീവിക്കാൻ ശേഷി തന്നെ എൻ്റെ മാതാവ്. ഞാനിവിടെ ഇല്ലെങ്കിൽ പക്ഷെ ഞാനിവിടെ ഉണ്ടാവില്ലായിരുന്നു. എൻ്റെ ഭർത്താവിന് വിശ്വാസമില്ലായിരുന്നു. ഞാനൊരു കാശ് രൂപം, ചെറിയൊരു കാശ് രൂപം പേഴ്സിലിട്ട് കൊടുക്കും, പണിക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കും. ഇത് എടുത്തുകൊണ്ട് കയ്യിൽ എപ്പോഴും മാതാവിൻ്റെ ഒരു സംരക്ഷണം ചേട്ടായിക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ആദ്യമൊന്നും വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഈ കാശ് രൂപം ഒരിക്കൽ ലോറീൻ്റെ മുകളിലേക്ക് കോണിയിൽ കൂടെ കാപ്പിച്ചാക്ക് കയറ്റിക്കൊണ്ട് പോകുമ്പോൾ കോണി മറിഞ്ഞു പോയി, ചേട്ടായി വീഴും. പെട്ടെന്ന് വണ്ടീൻ്റെ മുകളിൽ പിടുത്തം കിട്ടി, കാപ്പിച്ചാക്ക് കഴുത്തിലേക്ക് മറിഞ്ഞു വീണു.
അപ്പോൾ ചേട്ടായിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. താഴെ ഊർന്നിറങ്ങി എല്ലാവരും പിടിച്ചു. അപ്പോഴാണ് ചേട്ടായിക്ക് കീശയിൽ ഒരു കാശ് രൂപം ഉണ്ടെന്ന് ഓർമ്മ വന്നു. മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. ക്ഷണനേരം കൊണ്ട് ആ കഴുത്തിൻ്റെ വേദന, അതിശക്തമായ വേദന പെട്ടെന്ന് പോയി. വൈകുന്നേരം വന്നിട്ട് പറഞ്ഞു, ഈ അമ്മ മാതാവില്ലെങ്കിൽ ഞാനിന്നുണ്ടാവുമായിരുന്നില്ല, ഞാനെപ്പോഴും അല്ലെങ്കിൽ ഒന്നെങ്കിൽ കിടപ്പിലായിരിക്കുമല്ലോ, മരണപ്പെട്ടു പോയേനെ. എൻ്റെ ചേട്ടായിക്ക് വളരെയേറെ വിശ്വാസത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ പിന്നീട് എൻ്റെ മകൻ്റെ പരീക്ഷയായിരുന്നു ഈ കഴിഞ്ഞ 14-ാം തീയതി. ഞാൻ പറഞ്ഞു, മാതാവേ, മെഡിക്കൽ കോഡിങ്ങിൻ്റെ രണ്ട് പ്രാവശ്യമായിട്ട് റീ അടിച്ച് കോഴ്സ് പഠിക്കുകയാണ് അവൻ. ആ കോഴ്സിൽ അവൻ വിജയിക്കുകയാണെങ്കിൽ ഞാൻ ആരോടും പറയില്ല, അത് ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് കുടുംബസമേതം വന്നോളാം. സാക്ഷ്യം പറഞ്ഞ അൾത്താരയിൽ ഞാൻ എൻ്റെ പങ്കാളിയും കുഞ്ഞുങ്ങളും കയറ്റി നിർത്തിക്കോളാം. 14-ാം തീയതി പരീക്ഷ. രാത്രിയായപ്പോൾ ഫലം വന്നു, അവൻ വിജയിച്ചു. ഞങ്ങളങ്ങനെ ഇന്ന് സാക്ഷ്യം പറയാൻ വന്നതാണ്. ഒരുപാട് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പത്രങ്ങൾ എല്ലാ മാസവും ഞാൻ പത്രങ്ങൾ കൊടുക്കും. 4ഓ 5ഓ എൻ്റെ കയ്യിൽ പൈസ ഉള്ള പോലെ 4ഓ 5ഓ കെട്ട് പത്രങ്ങൾ ഞാൻ അവിടുന്ന് വാങ്ങിക്കും. അവിടെ കടയിൽ കൊണ്ട് കൊടുക്കും മേജർ സാറ്. അവിടുന്ന് വാങ്ങിച്ച് ഞാൻ വീട് വീടായ സ്ഥലങ്ങളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും ആശുപത്രികളിലും കൊടുക്കും. മഴയോ വെയിലോ ഞാൻ വകവയ്ക്കാറില്ല. കാല് ഓപ്പറേഷൻ ചെയ്തതാണോന്ന്, ഒരു മുട്ട് പൊട്ടി ചിരട്ട പൊട്ടിയിട്ട് നടക്കാൻ പറ്റില്ല. എങ്കിലും എന്നെ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈശോയ്ക്ക് ചെയ്യുമ്പം എൻ്റെ ശരീരത്തിൽ അതിശക്തമായിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു ശക്തി എനിക്ക് തന്ന് വഴി നടത്തുന്നുണ്ട്. എനിക്ക് എപ്പോഴും എൻ്റെ തൈലം കൊണ്ട് എൻ്റെ അമ്മയുടെ തലയിൽ ഒരു പപ്പടത്തിൻ്റെ വട്ടിൽ മുടി പോയിട്ട് കഷണ്ടി എന്ന് പറയും, ഒരു മുടി പോലും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഈ തൈലം പ്രാർത്ഥിച്ച് തേക്കുകയും തലമുടി നിറയെ ഉണ്ടായി. ഇപ്പോൾ ആദ്യത്തെ മുടി പോലെ അമ്മയ്ക്ക് ഉണ്ടാകുകയും അമ്മ വിശ്വാസത്തിൽ വരികയും ഇപ്പോൾ മാതാവിനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പത്രം ഞാൻ പ്രാർത്ഥിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. ആ പത്രം മൂലം ഇപ്പോൾ ഒരു മകൾ ഗർഭിണിയായി പ്രസവിച്ചു. 2-3 മാസമായിട്ടുണ്ട് ആ കുഞ്ഞിന്. അവർക്ക് വരാൻ പറ്റത്തില്ല, അവർ സാക്ഷ്യം പറയാൻ വരും. ഞാൻ ഈശോവിനെ തിരുഹൃദയ സ്വപ്നം കണ്ടപ്പോൾ തന്നെ ഞാൻ മഞ്ചാടി മണി കൊണ്ട് തിരുഹൃദയം ഉണ്ടാക്കി ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് പ്രിൻ്റ് എടുത്ത് ഞാൻ ഓരോ ആൾക്കാരിലെത്തിക്കും. എന്നിട്ട് ഞാൻ ഈശോവിനെ കുറിച്ച് അവരോട് സംസാരിക്കും. പരിശുദ്ധ മാതാവ് ആലപ്പുഴയുണ്ട്, എന്നെ വിളിച്ചു അങ്ങോട്ട്. ഞാൻ അവിടെ പോയി എൻ്റെ ജീവിതത്തിലെ ഒരുപാട് എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങി ആത്മമായ സന്തോഷം ലഭിച്ചു. ബാഹ്യമായ സന്തോഷമല്ല, ആന്തരികമായ സന്തോഷം. എനിക്കൊരു സ്വപ്നമുണ്ട്, ഒരു നിത്യജീവൻ. ഞാൻ ഹിന്ദു ആയതുകൊണ്ട് തന്നെ എനിക്ക് മാമോദിസ സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. അച്ഛൻ പറഞ്ഞു, നമ്മൾ കുമ്പസാരിച്ച് നമ്മൾ വിശുദ്ധീകരിക്കണം നമ്മുടെ ഹൃദയമെന്ന്. എനിക്ക് കുമ്പസാരിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ഇരുന്ന് കരഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ എല്ലാ തെറ്റുകളെയും ഞാൻ കടലാസിലേക്ക് പകർത്തുകയും വചനം ദൈവമാകുന്നു, ആ വചനത്തിൻ്റെ, ആ ബൈബിളിൻ്റെ ഉള്ളിൽ ഹൃദയഭാഗത്ത് ഞാനിതെല്ലാം എഴുതി വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ നീ എന്നോട് ക്ഷമിക്ക്, ഞാൻ ഒരുപാട് നാൾ നിന്നെ മറന്നുപോയി, തള്ളിക്കളഞ്ഞതാ, അപ്പോൾ നീ എന്നോട് ക്ഷമിക്കണമെന്ന്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ എന്നോട് യെശയ്യാ പ്രവാചകൻ്റെ 45-ാം അധ്യായം 22 നീ ഒന്ന് വായിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ഞാൻ അന്നേരം ഒന്ന് കിടന്നുറങ്ങി, ഞാൻ നോക്കിയില്ല. രാവിലെ എന്നോട് പറഞ്ഞു, നീ എന്തിയാ അത് നോക്കാത്തത്? അപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ അതിക്രമങ്ങൾ ഞാൻ കാർമേഘങ്ങളെ പോലെ തുടച്ചു മാറ്റി, നിൻ്റെ പാപങ്ങളെല്ലാം ഉടൽമഞ്ഞിനെ പോലെ ഞാൻ തുടച്ചു, നിൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിട്ട് നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, നിന്നെ രക്ഷിച്ചിരിക്കുന്നു ദൈവവചനത്തിലൂടെ എനിക്ക് ലഭിക്കുകയും അന്ന് എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവത്തിലേക്ക് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ച് നൽകുകയും ചെയ്തു. ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു. ബാഹ്യമായ സന്തോഷങ്ങളോ ഭൗതികമായ സാഹചര്യങ്ങളോ കുറവുകളൊന്നും അല്ല, ആത്മീയമായ ആ നിറവുകളിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ, കുറേ ആൾക്കാരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക, സുവിശേഷം ദൈവം ആഗ്രഹിച്ച രീതിയിൽ തന്നെ ജീവിക്കാൻ ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിലെ ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങളിൽ, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും, അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല, അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. സാക്ഷ്യം വളരെ വ്യക്തമാണ്. താന് എങ്ങനെ ഇവിടെ വന്നു, ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ എത്രയോ ചാരിതാർത്ഥ്യത്തോടെ ഇവിടെ വന്ന് ഫാമിലി ഒരുമിച്ച് നിന്ന് സാക്ഷ്യം പറയുന്നു. അങ്ങനെയാണ് അമ്മയോട് പറഞ്ഞത്, ഞാൻ എൻ്റെ കുടുംബത്തെ മുഴുവൻ കൊണ്ടുവരും. മക്കളും ഹസ്ബൻഡും ഒരുമിച്ച് വന്ന് സാക്ഷ്യം പറയുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നുണ്ട്. തീർച്ചയായും ഈ മകളുടെ ആത്മാർത്ഥത നിറഞ്ഞ പ്രവർത്തനങ്ങൾ, വാക്കുകൾ എത്രയോ നല്ല രീതിയിൽ തനിക്ക് തൻ്റെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. അതിനൊക്കെ ഈ മകൾ ഏറ്റെടുക്കുന്ന ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളെയും എങ്ങനെ തരണം ചെയ്യുന്നു. തനിക്ക് പറ്റാത്ത കാര്യങ്ങൾ പരമ്പരാഗതമായ ക്രൈസ്തവരായ നമുക്ക് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ അത് ഈ മകൾക്ക് സാധിക്കാതെ വരുമ്പോൾ അതിനൊക്കെ ഈ മകൾക്ക് ബൈബിളിലൂടെ എങ്ങനെ ഈശോ ഈ മകളോട് സംസാരിക്കുന്നു. സത്യദൈവത്തിൻ്റെ അടുത്താണ് നാം വന്നിരിക്കുന്നത്. സത്യദൈവത്തോടാണ് നാം വാക്ക് കൊടുക്കുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതം നാം ഉഴപ്പരുത്. അതുമാത്രമാണ് ഓരോ സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ നാം നമ്മോട് തന്നെ പറയേണ്ടതും തീരുമാനമെടുക്കേണ്ടതും. ഓരോ കാര്യത്തിലും, അതായത് തൻ്റെ 3 സർജറി പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെ സർജറി ഒന്നുമില്ലാതെ മരുന്നില്ലാതെ ഈ മകള് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഈ മകൾക്ക് സൗഖ്യം ലഭിക്കുന്നു. അതുപോലെ തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ സംരക്ഷണം, തൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും വിശ്വാസത്തിലേക്ക് അവരെ എങ്ങനെ തനിക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു, താൻ എങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുന്നത്, കാരുണ്യ പ്രവർത്തികൾ എങ്ങനെ ചെയ്യുന്നു, ഈശോയുടെ ഹൃദയം ഈ മകൾക്ക് കാണപ്പെട്ടു എന്ന് പറയുന്നു. ജ്വലിക്കുന്ന ആ ഹൃദയത്തിൽ ആ സൂര്യരശ്മികൾ പോലെ തന്നിലേക്ക് കടന്നു വന്ന ആ കാന്തശക്തി. അതുകൊണ്ടാണ് തിരുവചനം പറയുക, എൻ്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് നാം ഒക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഒന്നുകൂടി വിലയിരുത്താം. നാം എങ്ങനെയാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് നയിക്കുന്നതെന്ന് നിയോഗങ്ങൾ മാറ്റിവെച്ച്, ദൈവമേ, അങ്ങെന്നെ അങ്ങേക്കായി സൃഷ്ടിച്ചു, അങ്ങയിൽ വിലയം പ്രാപിക്കുന്നത് വേണ്ടി എൻ്റെ ആത്മാവ് അസ്വസ്ഥമാകുന്നു എന്നാണ് സെൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞത്. അതുപോലെ തൻ്റെ ജീവിതത്തിൽ ഈ മകള് ദൈവത്തെ ഏറ്റുപറയുന്ന ഓരോ സന്ദർഭങ്ങളിൽ എങ്ങനെ ദൈവം ഈ മകളുടെ ജീവിതത്തിൽ ഇടപെടുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.